ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പ്രിയ പെണ്ണ് കാണാനായിട്ട് ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് ആ ഒരു ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ തൻ്റെ മനസ്സിലെ സങ്കടം മുഴുവൻ ഇങ്ങനെ എന്താ പറയുന്നത് കണ്ണുനീരിലൂടെ ഒഴുക്കി വിടുവാണ്. അങ്ങനെ ആ ഫോട്ടോ നോക്കി ആകെ വിഷമിച്ച് തളർന്ന് തകർന്ന് നിൽക്കുന്ന നമ്മുടെ പ്രിയ ആ സമയത്ത് അവർ അവർ പെണ്ണുങ്ങളെല്ലാവരും കൂടെ വന്ന് നിന്നത് കണ്ടോണ്ട് നിൽക്കുക. അങ്ങനെ കണ്ടോണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ പ്രിയ ഈ ഫോട്ടോയിൽ നോക്കി നിൽക്കുന്ന അവർ കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി എന്തോ ഒരു വിലമതിക്കാനാകാത്ത ഒന്നതാ ഒന്നാണെന്ന്. പ്രത്യേകിച്ച് നമ്മുടെ നന്ദയ്ക്ക്. നന്ദയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചത്. അങ്ങനെ പിങ്കിയാണെന്ന് നേരത്തേനും ഓ ഈ പെണ്ണുമ്പിള്ളേനെ കാണിക്കുന്നേ എന്നുള്ളൊരു മട്ടിലിങ്ങനെ നിൽക്കുന്നു. നന്ദ അത് ശരിക്കും ശ്രദ്ധിച്ചു. കുറേ നേരം ഇങ്ങനെ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ നമ്മുടെ പ്രിയ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മി വിളിച്ചു, മോളെ നീ വാ, നീ വന്നേ, വന്നതേ അവരവിടെ വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ചു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അതവിടെ വെച്ചിട്ട് നമ്മുടെ നന്ദ അങ്ങോട്ട് നന്ദയുടെയൊക്കെ കൂടെ അങ്ങ് പോവുക. പ്രിയ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നന്ദ തിരിച്ച് മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് നന്ദ എന്ത് ചെയ്തു, ആ ഫോട്ടോ എടുത്തിങ്ങനെ, അതായത് പ്രിയ വെച്ചെടുത്ത് നിന്ന് ആ ഫോട്ടോ എടുത്തിങ്ങനെ എടുത്ത് നോക്കി. നോക്കിയപ്പോൾ കാണുന്നത് തൻ്റെ വി കെ സാറിനെ. അപ്പോൾ അന്നേരമാണ് നന്ദ തിരിച്ചറിയുന്നത് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വലിയൊരു വലിയൊരു ചതി തന്നെയാണെന്നുള്ള കാര്യം. വേഗം തന്നെ ഓ my God എന്ന് പറഞ്ഞ ആ ഫോട്ടോയും പിടിച്ച് ഭിത്തിയിലേക്ക് പോയൊരു ചാരി നിപ്പുണ്ടായിരുന്നു നന്ദയ്ക്ക്. കാരണം നന്ദയ്ക്ക് ഭയങ്കര ഷോക്കായി പോയത്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത. അപ്പോൾ വി കെ സാറിൻ്റെ കഥന കഥകളും അതുപോലെ തന്നെ നമ്മുടെ പ്രിയയുടെ കാര്യങ്ങളും ഒക്കെ നമ്മുടെ നന്ദയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നന്ദ ആ ഫോട്ടോ അവിടെ വെച്ചിട്ട് പറന്ന് പോവുക, പറന്ന് ഇവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഇവർ ചെറുക്കൻ്റെ മുന്നിലേക്ക് എത്തിയില്ല, അതിന് മുൻപേ ആണ് അങ്ങ് ചെല്ലുന്നത്. ചെന്നിട്ട് പറഞ്ഞു, പ്രിയച്ചി അവിടെ നിൽക്കാൻ പറഞ്ഞു. പ്രിയച്ചിക്ക് വിവാഹത്തിന് സമ്മതം അല്ലെങ്കിൽ ഈ വിവാഹം നടത്തണ്ടെന്ന് പറഞ്ഞു. നീ എന്തൊക്കെയാ മോളെ പറയുന്നതെന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ, ഇല്ല, ഈ വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവർ അവർക്ക് പെണ്ണ് കാണാൻ പ്രിയേച്ചി പോയി നിന്ന് കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഈ വിവാഹം ഒരിക്കലും നടക്കില്ല, നടക്കാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയയ്ക്ക് വട്ടം അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് നന്ദ. അപ്പം നന്ദ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രിയയ്ക്ക് മനസ്സിലായില്ല ഇവളെന്താ ഈ ചെയ്യണേന്ന്. അപ്പം നന്ദ, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട് പ്രിയ. ഇല്ല, എൻ്റെ പ്രിയേച്ചിയെ ഞാൻ വിടില്ല, എൻ്റെ പ്രിയേച്ചിയെ ഞാൻ വിടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ച് അവിടെ നിർത്തിയിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ പിങ്കി പറഞ്ഞു, ഇവക്ക് ഭ്രാന്താ, ഇവളെ പിടിച്ച് മാറ്റ്, എന്നിട്ട് വാ, അവിടെ ഇരിക്കുന്നവരെല്ലാവരും അങ്ങനെ ഇരിക്കും, ആ ഒരു ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാനില്ല, നന്ദ പ്രിയ വിടുന്നില്ല. അപ്പം എന്തോ ഒരു കാരണം കൊണ്ടാണ് നന്ദ അത് പറഞ്ഞതെന്നുള്ള കാര്യം നമ്മുടെ പ്രിയയ്ക്ക് മനസ്സിലായി. പ്രിയ പറഞ്ഞു, നിനക്ക് എന്താ പറ്റിയ മോളെ, നീ എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു. ഇല്ല, ഒരിക്കലും പ്രിയേച്ചിക്ക് പറ്റിയൊരു ബന്ധമല്ല ഇത്, പ്രിയേച്ചിക്ക് പറ്റിയ ബന്ധം പ്രിയേച്ചിയുടെ ആദ്യ ഭർത്താവ് തന്നെയാണെന്നും അദ്ദേഹം ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലിങ്ങനെ പറയാം. ഈ വീട്ടിൽ എന്തെല്ലാം ഭൂകമ്പങ്ങൾ ഉണ്ടായാലും ആരൊക്കെ ഇതിനെ എതിർത്താലും ശരി, ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല, ഈ പെണ്ണ് കാണലിന് ഞാൻ സമ്മതിക്കില്ലെന്നാണ് നമ്മുടെ നന്ദ പറയുന്നത്. അങ്ങനെ നന്ദ അത് പറഞ്ഞു. എന്തായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ദിവരത്തിൽ അത് വലിയ വിഷയമായി. പിന്നെ ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗതം വന്നു, എന്താ എന്താ പ്രശ്നം എന്താന്ന് ചോദിച്ചു. അപ്പം നന്ദ ഇന്നതുപോലെ പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ നന്ദ പറഞ്ഞു, ഗൗതം സാർ, ദേ ഈ വിവാഹത്തിന് ഒരിക്കലും പ്രിയച്ചി നിർബന്ധിക്കരുത്, ഇതൊരിക്കലും ശാശ്വതമായ ഒന്നല്ല, അല്ലെങ്കിൽ ഇതൊരു മര്യാദയല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാൻ പോവുകയാണോ എന്ന് ഗൗതം ഇങ്ങനെ ചോദിച്ചപ്പോൾ പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് താനിത് പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയാം. അപ്പം നന്ദ അത് പറഞ്ഞപ്പോഴൊന്നും ഇവരാരും അംഗീകരിക്കുന്നില്ല കേട്ടോ. ഇവർക്കാർക്കും ഒന്നും കേൾക്കാൻ താല്പര്യം പോലും കാണിക്കുന്നില്ല. എല്ലാവരും നന്ദയെ കുറ്റപ്പെടുത്തുവാണ്, പ്രത്യേകിച്ച് അരുന്ധതിയൊക്കെ. എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ വേണ്ടി ഇവള് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിയും അവരുടെ കൂടെ കൂടി. അത് സത്യമാണ്, പ്രിയേച്ചിയോട് സ്നേഹമുണ്ട് സ്നേഹമുണ്ടെന്ന് ഇവള് പറയുന്നത് വെറുതെയാണ്, ആ പ്രിയേച്ചിയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവള് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇവരുടെ കൂടെ അങ്ങ് കൂടി. എന്തായാലും നിങ്ങൾ എന്തൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല, ഞാൻ ഒരിക്കലും പ്രിയേച്ചി ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കില്ല അല്ലെങ്കിൽ സമ്മതിക്കില്ലെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അത് വലിയ വിഷയം, വന്നവരും പോയവരും എല്ലാവരും ആകെ നാണം കെട്ടു. ഇന്ദിവരത്തിൽ വന്ന ഗസ്റ്റുകളായിട്ട് വന്നവർക്ക് അപ അപമാനിക്കപ്പെട്ടു. അതൊക്കെ ഭയങ്കര വിഷയമായി. പിന്നെ എല്ലാവരും നന്ദയെ വെറുക്കാൻ തുടങ്ങുന്നു. അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ അവിടെ വരിക. ഈ സമയത്ത് നമ്മുടെ നന്ദ കൊണ്ടുവരുന്ന ആ ഒരു ഫുഡും നോക്കി അല്ലെങ്കിൽ ആ കഞ്ഞിയും തൈരും നോക്കി നമ്മുടെ വി കെ സാർ അവിടെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കണം കേട്ടോ. അദ്ദേഹത്തിനാണെന്നുണ്ടെങ്കിൽ ഇപ്പം വരും ഇപ്പം വരും ഇപ്പം കഴിക്കാം എന്നുള്ള പ്രതീക്ഷ. ഇവിടെയാണ് മുട്ടനടിയാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയില്ലല്ലോ. എന്തായാലും കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കാണാതായി കഴിഞ്ഞപ്പോഴത്തേക്കും വി കെ സാർ പിന്നെ വേഗം തന്നെ ഫോൺ എടുത്ത് നന്ദയെ വിളിച്ചു. അപ്പോഴൊന്നും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ആ ഒരു ഇത് അദ്ദേഹത്തിന് വലിയ വിഷമമായിപ്പോയി. കാരണം ഫുഡ് കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് അത് കിട്ടിയില്ലല്ലോ. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ എന്തെങ്കിലും പുതിയ പ്രശ്നങ്ങളുണ്ടായി കാണും, മാത്രമല്ല ചേച്ചിയുടെ പെണ്ണ് കാണലാണെന്നല്ലേ പറഞ്ഞത്, എന്തായാലും അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണും, അതായിരിക്കാം ഒരു പക്ഷേ ആ പെൺകുട്ടി ഫോൺ എടുക്കാത്തത് എന്നൊക്കെ വി കെ സാർ ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ എന്തായാലും വി കെ സാറിൻ്റെ ജീവിതത്തിലെ പങ്കാളിയാണ് പ്രിയയെന്നും പ്രിയയുടെ അനുജത്തിയാണ് നമ്മുടെ നന്ദയെന്നും പ്രിയയ്ക്കാണെന്ന് പെണ്ണ് കാണൽ ഉണ്ടായിരുന്നത്, ഇതൊക്കെ അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അദ്ദേഹം തകർന്നു പോകത്തില്ലേ? ശരിക്കും തകർന്നു പോകും. അപ്പോൾ എന്തായാലും നമ്മുടെ നന്ദ ഇന്ദീവരത്തെ മുഴുവൻ വെല്ലുവിളിക്കുക. പ്രിയേച്ചിയും അതുപോലെ വി കെ സാറും തമ്മിലുള്ള ഒരു ബന്ധം അത് ഞാൻ നിലനിർത്തുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പ്രിയ ഇങ്ങനെ ഇതൊക്കെ പ്രതി ഈ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ഇങ്ങനെ പോയിരിക്കുമോ, ഒരു മൂലയ്ക്ക് പോയിരിക്കുമോ. അപ്പം നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് ചെന്നു. എല്ലാവരും നന്ദയ്ക്കെതിരായി, എല്ലാവരും നന്ദയെ അനാവശ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രിയ പറഞ്ഞു, നന്ദ ആരും ഒന്നും പറയണ്ട, നന്ദയുടെ മനസ്സിലുള്ളത് എൻ്റെ മനസ്സിലുള്ളതാണ് നന്ദ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് മുറിയിൽ പോയിരിക്കുന്ന സമയത്ത് പ്രിയയോട് നന്ദ നന്ദ കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വിഷമം ചേച്ചിക്ക് തോന്നിയോ? പ്രിയേച്ചി എന്നോട് ക്ഷമിക്കണം, പ്രിയേച്ചിയുടെ ജീവിതത്തിൽ പ്രിയേച്ചി അനുഭവിച്ച കാര്യങ്ങൾ, അതും അതിന് ശേഷം പ്രിയേച്ചി വിവാഹം കഴിച്ച ആളിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, പ്രിയേച്ചി എന്നോട് ക്ഷമിക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാകും, എന്തായാലും ആ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് നീ എന്നെ രക്ഷിച്ചല്ലോ മോളെ, നിന്നോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതിൽ ഇവരിങ്ങനെ സംസാരിക്കാം.
അപ്പോൾ എന്തായാലും നന്ദ കാരണം നമ്മുടെ പ്രിയയുടെ ആ ഒരു ജീവിതം, ദുരിതക്കയത്തിലേക്ക് വീഴാനിരുന്ന ജീവിതം രക്ഷപ്പെട്ടു പോന്നുവെന്നാണ് പ്രിയ വിശ്വസിക്കുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ ലക്ഷ്മി ആണെങ്കിൽ പോലും ഇപ്പം നന്ദയ്ക്ക് എതിരായെന്നുള്ള രീതിയിലാണ്. കാരണം വേറൊന്നുമല്ല, എല്ലാവരെയും എതിർത്തുകൊണ്ട് ഈ ഒരു രീതിയിൽ സംസാരിച്ചത്. അങ്ങനെ അവർ വന്ന് കണ്ടു, അവർ കണ്ടങ്ങ് പൊയ്ക്കോട്ടെ എന്നുള്ളൊരു ഇതുപോലും വെച്ചില്ല. പക്ഷേ നന്ദയുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിഷയമുണ്ട് ഇതിനകത്ത്. അതൊന്നും അറിയാതെ എല്ലാവരും നന്ദയെ ഇങ്ങനെ ഉടനീളം കുറ്റപ്പെടുത്തുന്നു. മറ്റാരും കുറ്റപ്പെടുത്തിക്കോട്ടെ, നമ്മുടെ ഗൗതം നന്ദയെ കുറ്റപ്പെടുത്തുന്നിടത്താണ് തോറ്റു പോകുന്നത്. അങ്ങനെ പ്രിയ നന്ദയെ നശിപ്പിക്കാനും അല്ലെങ്കിൽ നന്ദയെ ഒറ്റപ്പെടുത്താനും കിട്ടുന്ന പിങ്കിക്ക് ഒരവസരമല്ലേ. പിങ്കി അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. പിങ്കി എല്ലാവരുടെയും മുന്നിൽ നല്ലവളിൽ നല്ലവളായി നിന്നുകൊണ്ട് എല്ലാവരോടും ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ വിഷയം വലിയ സീനും കാര്യങ്ങളൊക്കെ ആക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടി ഇണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി അങ്ങോട്ട് എന്തായാലും നന്ദ പറയാൻ പോകുന്ന ഓരോ സത്യങ്ങളും കേട്ട് എല്ലാവരും നടുങ്ങാൻ പോകും. അതുമാത്രമല്ല, നമ്മുടെ പ്രിയയെ കാണാനായിട്ട് വസന്ത വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ പാവത്തിനെ നമ്മുടെ നന്ദയുടെ അസാന്നിധ്യത്തിൽ അടിച്ചിറക്കുന്നതും അങ്ങനെയൊക്കെ ഒരുപാട് ദുരന്തങ്ങൾ തന്നെ വരുന്ന ഒരു കഥയായിട്ടാണ് മുന്നോട്ട് വരുന്നത്. എന്തായാലും അവസാനം വിജയം നമ്മുടെ നന്ദയ്ക്ക് തന്നെയായിരിക്കും. അപ്പോൾ ആ സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി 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 നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye.